രേഖാബിന്റെ പുത്രനായ യോനാദാബിന്റെ സന്തതികളാണ് രേഖാബ്യർ, RECHABITES. ജെരമ്യാ പ്രവചനം 35:9. രേഖാബ്യരെക്കുറിച്ചുള്ള വിവരണം യിരെമ്യാ പ്രവചനം 35 മാത്രമേ ഉള്ളൂ. നെബൂഖദ്നേസർ യഹൂദയും യെരൂശലേമും ആക്രമിച്ചപ്പോൾ രേഖാബ്യർ പട്ടണത്തിൽ അഭയം തേടി. യിരെമ്യാ പ്രവചനം 35:13. രേഖാബ്യരുടെ മുമ്പിൽ വീഞ്ഞു നിറച്ച കുടങ്ങളും പാനപാത്രങ്ങളും വെച്ചിട്ട് യിരെമ്യാവ് അവരോട് കുടിക്കുവാൻ പറഞ്ഞു. അവർ അത് നിഷേധിച്ചു. എന്നിട്ട് രേഖാബിന്റെ പുത്രനായി തങ്ങളുടെ പിതാവായ യോനാദാബ് അവർക്ക് നൽകിയ കൽപ്പന ഉദ്ധരിച്ചു. നിങ്ങൾ ചെന്ന് പാർക്കുന്ന ദേശത്ത് ദീർഘായുസോടെ ഇരിക്കേണ്ടതിന് നിങ്ങളും നിങ്ങളുടെ മക്കളും ഒരിക്കലും വീഞ്ഞു കുടിക്കരുത്, വീട് പണിയരുത്, വിത്ത് വിതയ്ക്കരുത്, മുന്തിരിത്തോട്ടം ഉണ്ടാക്കരുത്. ഈ വകയൊന്നും നിങ്ങൾക്കുണ്ടാവുകയുമരുത്. നിങ്ങൾ ജീവപര്യന്തം കൂടാരങ്ങളിൽ പാർക്കണം. യിരെമ്യാ പ്രവചനം 35:6-7 വാക്യങ്ങൾ. അവർ ഈ കൽപ്പനകളെല്ലാം പാലിക്കുകയായിരുന്നു. യിരെമ്യാവ് അവരുടെ വിശ്വസ്തതയെ ശ്ലാഘിച്ചു. രേഖാബ്യർ തങ്ങളുടെ പിതാവായ യോനാദാബിന്റെ കൽപ്പനകൾ അനുസരിച്ചതുകൊണ്ട് ദൈവസന്നിധിയിൽ നിൽക്കുവാൻ രേഖാബിന് ഒരു പുരുഷനുണ്ടാകാതെ വരികയില്ല എന്ന് യഹോവ അരുളി ചെയ്തു. യിരെമ്യാ പ്രവചനം 35:18-19. രേഖാബ്യരുടെ ഉത്ഭവം അവ്യക്തമാണ്. ഈ സംഘത്തിന്റെ സ്ഥാപകൻ യോനാദാബാണോ രേഖാബാണോ എന്നത് വിവാദഗ്രസ്തമാണ്. രേഖാബ്യരുടെ പിതാവായി കണക്കാക്കപ്പെടുന്നത് യോനാദാബാണ്. യിരെമ്യാ പ്രവചനം 35:19. പിന്നെന്തുകൊണ്ടാണ് ഇവർ രേഖാബ്യർ എന്ന് വിളിക്കപ്പെടുന്നത്? വളരെ മുമ്പുള്ള ഒരു പൂർവികനായിരിക്കണം രേഖാബ്. രേഖാബ്യരുടെ ഉൽപ്പത്തിയെക്കുറിച്ച് ഒരു ചെറിയ സൂചന ദിനവൃത്താന്തത്തിലുണ്ട്. യബ്ബേസിൽ പാർത്തുവന്ന ശാസ്ത്രജ്ഞന്മാരുടെ കുലങ്ങളാവിത്: തിരാത്യർ, ശിമയാത്യർ, സുഖാത്യർ. ഇവർ രേഖാബ് ഗൃഹത്തിന്റെ അപ്പനായ ഹമാത്തിൽ നിന്നുത്ഭവിച്ച കേന്യരാകുന്നു. 1 ദിനവൃത്താന്തം 2:55. ഹമാത്ത് രേഖാബിന്റെ അപ്പനെന്ന് പറഞ്ഞിരിക്കുന്നതും സന്നിഗ്ധമാണ്. അന്യത്ര സ്ഥലനാമമാണ് ഹമാത്ത്. പക്ഷേ രേഖാബ്യരുടെ മൂലസ്ഥാനമായിരിക്കണം ഹമാത്ത്. രേഖാബ്യരുടെ നിയമങ്ങളെല്ലാം നാടോടികൾക്ക് ചേർന്നതാണ്. ഗൃഹങ്ങൾക്ക് പകരം കൂടാരങ്ങളാണ് അവരുടെ വാസസ്ഥലം. കൃഷി അപമാനമായി അവർ കരുതി. വീഞ്ഞു പൂർണ്ണമായി ഉപേക്ഷിച്ചു. രേഖാബ്യർ യഹോവ ഭക്തിയിൽ തീക്ഷ്ണരാണ്. അവരുടെ പേരുകളിൽ തന്നെ യാഹ് കാണാം.
നെഹമ്യാവിൻ്റെ കാലത്ത് ബേത്ത് ഹഖേരേം ദേശത്തിൻ്റെ പ്രഭുവായ മൽക്കിയാവ് കുപ്പവാതിൽ അറ്റകുറ്റം തീർത്തു. നെഹമ്യാവ് 3:14. രേഖാബിൻ്റെ പുത്രനാണ് മൽക്കിയാവ്. 1 ദിനവൃത്താന്തം 4:23 കുശവന്മാർ രേഖാബിൻ്റെ പുത്രനായ യോനാദാബിൻ്റെ സന്തതികളാണെന്ന് തൽമൂദ് പറയുന്നു. യഹോവയുടെ മുമ്പാകെ നിൽക്കുക എന്നത് ദൈവാലയത്തിലെ ശുശ്രൂഷയെ കുറിക്കുന്നു. തങ്ങളുടെ പുത്രിമാരെ പുരോഹിതന്മാർക്ക് വിവാഹം കഴിച്ചു കൊടുത്തതിലൂടെയാണ് രേഖാബ്യർ ദൈവാലയ ശുശ്രൂഷയിൽ പ്രവേശിച്ചതെന്ന് യഹൂദ്യ പാരമ്പര്യം പറയുന്നുമുണ്ട്. സെപ്റ്റുവജന്റിൽ 71-ാം സങ്കീർത്തനത്തിൻ്റെ ശീർഷകം പ്രസ്തുത സങ്കീർത്തനത്തെ യോനാദാബിൻ്റെ പുത്രന്മാരോട് ബന്ധിപ്പിക്കുന്നു. ഈ ശീർഷകം എബ്രായ പാഠത്തിലില്ല. രേഖാബ്യർ ലേവ്യ സംഗീതജ്ഞന്മാരിൽ ഉൾപ്പെട്ടിരുന്നു എന്നതിന് തെളിവുകളാണ് ഈ സങ്കീർത്തനം. AD 19-ാം നൂറ്റാണ്ടിലും രേഖാബ്യരെ കണ്ടതായി സഞ്ചാരികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.